അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മയ്യത്ത് നിസ്കാരത്തിലെ ദുആ എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് നമ്മിൽ പല ആളുകൾക്കും അറിയില്ല. അഥവാ മയ്യത്ത് നിസ്കാരത്തിലെ മൂന്നാമത്തെ തക്ബീറത്തിലെ തക്ബീറത്തിന് ശേഷം അവിടുന്ന് നടത്തേണ്ട ദുആ ഏതാണ്? ചുരുങ്ങിയ രൂപത്തിൽ മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പിച്ചു തന്നു, അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് ദുആ ചെയ്താൽ തന്നെ മതിയാകുന്നതാണ്. എന്നാൽ പൂർണ്ണമായ രൂപം ഇമാമിങ്ങൾ പഠിപ്പിച്ചു, അല്ലാഹുമ്മ ഗഫിർ ലഹു, മരിച്ച ഈ മയ്യത്ത് അത് ഒരു പുരുഷൻ്റേതാണ് എങ്കിൽ ഇങ്ങനെ ദുആ ചെയ്യുക, അല്ലാഹുമ്മ ഗഫിർ ലഹു വറഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഗസിൽഹു ബിൽമാഇ വത്തൽജി വൽബറദ് വനഖിഹി മിനൽ ഖതായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസ് വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്ന വഅഇദ്ഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. എന്നാൽ മയ്യത്ത് ഒരു പെണ്ണിൻ്റേതാണ് എങ്കിൽ അവിടെ ഇങ്ങനെ ദുആ ചെയ്താൽ മതി, അല്ലാഹുമ്മ ഗഫിർ ലഹ വറഹംഹ വഅഫു അൻഹ വആഫിഹ അക്രിം നുസുലഹ വവസ്സിഅ മദ്ഖലഹ വഗസിൽഹ ബിൽമാഇ വത്തൽജി വൽബറദി വനഖിഹ വനഖിഹ മിനൽ ഖതായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസ് വഅബ്ദിൽഹ ദാറൻ ഖൈറൻ മിൻ ദാരിഹ വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹ വസൗജൻ ഖൈറൻ മിൻ സൗജിഹ വഅദ്ഖിൽഹൽ ജന്ന വഅഇദ്ഹ മിൻ അദാബിൽ ഖബ്ർ ഫിത്നതിഹി വമിൻ അദാബിൻ നാർ എന്നാണ് ദുആ ചെയ്യേണ്ടത്. എന്നാൽ ഒന്നിൽ കൂടുതൽ ആളുകളാണ് ഇവിടെ മരണപ്പെട്ട് കിടക്കുന്നത്. എന്നാൽ അവിടെ ദുആ ചെയ്യേണ്ടത് അല്ലാഹുമ്മ ഗഫിർ ലഹും വറഹംഹും വഅഫു അൻഹും വആഫിഹിം വഅക്രിം നുസ്ലഹും വവസ്സിഅ മദ്ഖലഹും വഗസിൽഹും ബിൽമാഇ വത്തൽജി വൽബറദി വനഖിഹിം മിനൽ ഖതായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസ് വഅബ്ദിൽഹും ദാറൻ ഖൈറൻ ദാറൻ ഖൈറൻ മിൻ ദാരിഹിം വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹിം വസൗജൻ ഖൈറൻ മിൻ സൗജിഹിം വഅദ്ഖിൽഹുമുൽ ജന്ന വഅഇദുഹും വഅഇദുഹും മിൻ അദാബിൽ ഖബ്ർ വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. അവസാനം വഫിത്നതിഹി വമിൻ അദാബിൻ നാർ എന്ന് തന്നെയാണ് അവിടെ ദുആ ചെയ്യേണ്ടത്. ഇത് പല ആളുകൾക്കും പലപ്പോഴും തെറ്റ് സംഭവിക്കാറുണ്ട്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് ഇതൊന്നും അറിയാത്ത ആൾ അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് ദുആ ചെയ്താൽ തന്നെ മതിയാകുന്നതാണ്. മരിച്ച മയ്യത്ത്, ഈ മയ്യത്ത് അതൊരു പെണ്ണിൻ്റേതാകട്ടെ ആണിൻ്റേതാകട്ടെ ആരുടേതായാലും അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് മാത്രം ദുആ ചെയ്യാൻ ചെയ്ത് തന്നെ അല്ലാഹുമ്മ ഗഫിർ ലഹ അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹും എന്നൊക്കെ ദുആ ചെയ്താൽ തന്നെ മതിയാകുന്നതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇത് അറിയുന്ന ആളുകൾ വേണമെങ്കിൽ ഒന്നും കൂടി ഒരു ദുആവും കൂടി എക്സ്ട്രാ ചെയ്യൽ അവിടെ പ്രത്യേകം സുന്നത്താണ്. അല്ലാഹുമ്മ ഗഫിർ ലിഹയ്യിന വമയ്യിതിന വശാഹിദിന വഗായിബിന വസഗീരിന വകബീരിന വദക്കരിന വഉൻസാന.
അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്ന ഫഅഹ്യിഹി അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്ന ഫതവഫഹു അലൽ ഈമാൻ. മഹാനായ തിർമിദി ഇമാമും ഇബ്നു മാജയൊക്കെ കൊണ്ടുവന്ന ഒരു ഹദീസാണിത്. ഇങ്ങനെയും അവിടെ കൂട്ടിച്ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മനസ്സിലാക്കുക. കൂട്ടുകാരെ ഉപ ഉപകാരപ്രദമായിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം, സഹകരിക്കണം. അസ്സലാമു അലൈക്കും.